ക്ഷണിച്ചുകൊള്ളുന്നു.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭനായ സഹകാര്യദർശി, Kerala state Hajj committee chairman, മുസ്ലിം കൈരളിയുടെ ആത്മീയ പണ്ഡിത സഭ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വർത്തമാനകാല ബ്രെയിൻ മാസ്റ്റർ ഷെയ്ഖുന Kottumala TM Bappu ഉസ്താദ് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അധ്യക്ഷന് വേണ്ടി സാദരം സവിനയം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة وعلى آله وصحبه الفائزين برضا الله. ما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان. صدق الله العلي العظيم. വേദിയിലുള്ള ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും കണ്ണൂർ ജില്ലാ സമസ്തയിലെ പ്രമുഖനായ പണ്ഡിതനും ബഹുമാനപ്പെട്ട PP Umar Musliyar, ബഹുമാനപ്പെട്ട മലയമ്മ അബൂബക്കർ ബാഖവി, ബഹുമാനപ്പെട്ട SP Thangal Chikkalottu Kunhabdulla Musliyar, പ്രിയങ്കരനായ SKM Sahaji, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മറ്റു വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ച സ്നേഹമുള്ള സഹോദരന്മാരെ, ഏറ്റവും മഹത്തായ ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കപ്പെട്ട ഒരു മജ്ലിസിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിരിക്കുന്നത്. സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം കാസർകോട്ട് നടന്നപ്പോൾ വാദി ത്വയ്ബ നഗരിയിൽ വെച്ച് നടന്ന സമ്മേളനത്തിന്റെ ഉപഹാരമായി സമുദായത്തിന് സമർപ്പിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പരിപാടി അതാണ് ത്വയ്ബ മൻസിൽ എന്ന് പറയുന്നത്. അതിൻ്റെ ശിലാകർമ്മമാണ് മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർ നിർവഹിച്ചിരിക്കുന്നത്. സമുദായത്തിലെ അശരണരായ, സമുദായത്തിലെ കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കാനുള്ള ബാധ്യത സമുദായത്തിലെ സമ്പന്നർക്കുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഏത് സമ്പന്നനാണെങ്കിലും അവൻ്റെ സമ്പത്തൊക്കെ തന്നെ ഈ സമുദായത്തിന് ഉപകരിക്കുന്ന നിലക്ക് അതിനെ വിനിയോഗിക്കണം. അത്തരം കാര്യങ്ങളിലൊക്കെ പരിപൂർണമായും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണം എന്നതൊക്കെ പരമായ ദീനിൻ്റെ ശാസനയും കൽപ്പനയുമാണ്. ഇതുപോലുള്ള പുണ്യകർമ്മങ്ങൾ മേൽ നിങ്ങൾ പരസ്പരം സഹായിക്കൂ. ചീത്തയായ കാര്യങ്ങളിലല്ല നിങ്ങളുടെ പരസ്പര സഹായം വേണ്ടത്. വലാ തആവനു അൽ ഇസ്മി വൽ ഉദ്വാൻ, കുറ്റത്തിൻ്റെയും ശത്രുതയുടെയും ആ കാര്യത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ സഹായമല്ല വേണ്ടത്. നിങ്ങൾ ബിറിന്റെയും തഖ്വയുടെയും സഹായികളാവണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ആ ബിർറ് മഹത്തായ ദീനിയായ പുണ്യമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പരിപാടിയും നമ്മളുടെ മുന്നിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. മഹാനായ തങ്ങളവറുകളുടെ പുണ്യകരം കൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ശില ഇട്ടിരിക്കുകയാണ്. ഇനി ആ കെട്ടിടം ഉടനെ ഉയരണം. കെട്ടിടം ഉടനെ അതിന് ആരാണോ അള്ളാഹു കണക്കാക്കിയതെങ്കിൽ ആ ഒരാൾക്കാണല്ലോ അത് നിശ്ചയിക്കപ്പെട്ടത്. ആ കെട്ടിടമാണ് ഇവനി ഇവിടെ പണി നടക്കാനുള്ളതും നടത്താനുള്ളതും. അതിനെല്ലാ വിധത്തിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും നമ്മൾ നൽകുക. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യസ്അലൂനക മാദാ യുൻഫിഖൂൻ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് വന്ന് ചോദിക്കും, മാദാ തുൻഫിഖൂൻ, എന്താണ് അവര് ചെയ്യേണ്ടത്, അവര് എന്താണ് ചെലവഴിക്കേണ്ടത്? ഖുലിൽ അഫ്വ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ വചനത്തിൽ പറഞ്ഞത്, തങ്ങൾ അവർക്ക് കൊടുക്കേണ്ട മറുപടി ഖുലിൽ അഫ്വ, നിങ്ങളുടെ ആവശ്യം കഴിച്ച് എന്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ, നിങ്ങൾക്ക് വേണ്ടുന്നത് മാറ്റിവെച്ചുകൊണ്ട് ബാക്കിയുണ്ടാകുന്നത് മുഴുവനും ദീനിനു വേണ്ടി സംഭാവന ചെയ്യണം എന്നാണ് തങ്ങൾ അവരോട് ഉപദേശിക്കേണ്ടത്.
മഹത്തായ ഈ വാക്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇത് പറഞ്ഞെങ്കിൽ ആ വാക്ക് പഠിപ്പിച്ച മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളാണ് മുസ്ലിം സമുദായം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാല ചരിത്രങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ദീനിയായ കാര്യങ്ങൾക്ക് അകമഴിഞ്ഞ് മനസ്സറിഞ്ഞ് യാതൊരു വിധത്തിലുള്ള മടിയും കാണിക്കാതെ അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിക്കുന്ന, ദീനിയായ ഇസ്ലാമികമായ പ്രവർത്തനങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവനും ആ നിലക്ക് അകമഴിഞ്ഞ് സഹായിക്കും. ഇത് വിശുദ്ധമായ ഈ വാക്കിന്റെ അടിസ്ഥാനത്തിൽ പൂർവിക പാരമ്പര്യമാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മളുടെ നാട്ടിലും ഇപ്പം ഇങ്ങനെയുള്ളൊരു സംരംഭം ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായം അതിനുണ്ടാകണം. നമ്മളൊക്കെ തന്നെ ഒരു കൂട്ടായ്മ. മഹാനായ തങ്ങളവർകൾ പറഞ്ഞു, അഅ്തസിമു ബിഹബ്ലില്ലാഹി ജമിഅ വലാ തഫറഖു. നിങ്ങളൊക്കെ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കണം, നിങ്ങൾ ഒറ്റക്കെട്ടാവണം. നിങ്ങൾ അള്ളാഹുവിന്റെ മഹത്തായ പാർശ്വം പിടിച്ചുകൊണ്ട് ദീനിനു വേണ്ടി ഒരുമിച്ച് നിലകൊള്ളണം എന്നത് പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ് നമ്മളോട് പറഞ്ഞത്. ആ വാക്ക് ഒന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രദേശത്ത്, ഈ പരിസര പ്രദേശത്തുമൊക്കെയുള്ള ബഹുമാനപ്പെട്ട ദീനിന്റെ ആളുകൾ ഒന്നിച്ചു നിന്നാൽ ആ ശക്തി നമുക്ക് ഒരു നിലക്കും യാതൊരു വിധത്തിലും നമ്മൾക്കുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമെന്നതിൽ സംശയമില്ല. ഈ പ്രദേശങ്ങളൊക്കെ അങ്ങനെയാണ്. ഇസ്ലാമിന്റെ സമുദായത്തിന്റെ ഒക്കെ ആളുകൾ ഇവിടെ ധാരാളം ഇതുപോലുള്ള മഹത്തായ പ്രവർത്തനങ്ങൾക്ക് പറ്റുന്നവരുണ്ട്. അവരുടെയൊക്കെ സഹായങ്ങൾ പലതിലും അവർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ പോലുള്ള സംരംഭങ്ങളിലൊക്കെ തന്നെ ആ ഒരു കൂട്ടായ്മ ഇവിടെയുള്ള ആളുകളിൽ നിന്നുണ്ടായാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഇതുപോലുള്ള പരിപാടികളൊക്കെയും അള്ളാഹു വിജയിപ്പിക്കും, അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ ചടങ്ങിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്ന് ഈ സംരംഭത്തിന് ഈ പങ്കെടുക്കുന്ന സഹകരിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ തന്നെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അതിന്റെ ഖൈറും ഗുണവും അവരുടെ ഈ ഇരു വീട്ടിലുമുള്ള ജീവിതത്തിൽ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.